ഓർമ്മകൾ എത്ര പ്രിയപ്പെട്ടതാണ് അല്ലേ? അത് കാണാനേറെ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്കുള്ള യാത്രയെക്കുറിച്ചാണെങ്കിലോ? അത്തരത്തിലുള്ള ഒരു യാത്രയുടെ ഓർമ്മയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു ആ യാത്ര. കൊയ്തൊഴിഞ്ഞ പാടങ്ങൾക്ക് നടുവിലൂടെ പാലക്കാടിൻ്റെ ചൂടും വരണ്ട കാറ്റും കൊണ്ട് ഒരുപാട് കാലം കാണാൻ കാത്തിരുന്ന സ്ഥലത്തേക്ക് നടത്തിയ ഒരു യാത്ര. അതെ, കലക്കത്ത് ഭവനത്തിലേക്കുള്ള യാത്ര. കിള്ളിക്കുറിശ്ശി മംഗലത്തിൻ്റെ പ്രധാന കവാടവും കടന്ന് കിള്ളിക്കുറിശ്ശി മഹാദേവ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനരികിലൂടെയുള്ള ഇടുങ്ങിയ ഇടവഴിയിലൂടെ ഉള്ള യാത്ര. അന്ന് കുഞ്ചൻ ദിനാഘോഷമായിരുന്നു. അതുകൊണ്ടാവാം പ്രവേശന കവാടം കുരുത്തോലകൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള തുള്ളൽ രൂപങ്ങൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. വിശിഷ്ടാതിഥികളെ കാത്ത് സെമിനാർ ഹാളും റെഡിയായിരുന്നു അവിടെ. കാണാൻ കാത്തിരുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത് കൊണ്ടാവാം നല്ല സന്തോഷത്തിലായിരുന്നു. ആ മൺചുമരുകൾ കൊണ്ട് നിർമ്മിച്ച ഇരുനില കെട്ടിടവും തടി കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ജനാലകളും എല്ലാം കണ്ട് ഇങ്ങനെ പഴമയുടെ ഗന്ധം ആസ്വദിച്ച് മണ്ണിൻ്റെ മണം ആസ്വദിച്ച് ഞങ്ങൾ അവിടമെല്ലാം ചുറ്റി നടന്നു. വീടിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ നിലത്ത് ഇതാ ഇങ്ങനെ എഴുതിയിരുന്നു: കലക്കത്ത് ഭവനം പുനരുദ്ധാരണം നടത്തിയ ദിവസമായിരിക്കാം അത് എന്ന് ആരോ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹത്തിലേക്ക് ആ കനമുള്ള തടിവാതിലിലൂടെ പ്രവേശിച്ചു. ആദ്യമേ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുപോലെ ഒരു നടുത്തളമാണ്. അവിടെ കയറിയപ്പോൾ എത്രയോ കാലം പരിചയമുള്ള ഒരു വീട്ടിലേക്ക് പോയതുപോലെയായിരുന്നു. ഓടി നടന്ന് ഞാൻ എല്ലാം എൻ്റെ മകന് പറഞ്ഞു കൊടുക്കുകയായിരുന്നേ. ഇതാണ് മിഴാവ്. തുള്ളൽ പ്രസ്ഥാനത്തിന് തന്നെ കാരണമായിട്ടുള്ള ഒരു വാദ്യോപകരണം. ഇത് കൊട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആശാൻ ഉറങ്ങിപ്പോയതും അമ്പലപ്പുഴ രാജാവ് കളിയാക്കിയതും പിറ്റേന്ന് തന്നെ ഹാസ്യാത്മക രൂപത്തിലുള്ള തുള്ളൽ പ്രസ്ഥാനത്തിന് രൂപകൽപ്പന ചെയ്തതും എല്ലാം. അങ്ങനെ ഓരോരോ മുറികളായി ഞങ്ങളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് തന്നെ നോക്കൂ, കോർണർ സ്റ്റാൻഡൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് ഞങ്ങൾ ചെന്നത് വിശാലമായ അടുക്കളയിലേക്കായിരുന്നേ.
എത്രയോ കാലങ്ങൾക്ക് മുന്നേ തന്നെ കോർണർ സ്റ്റാൻഡ്, അതുപോലെ വാസ്തുവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള എയറേഷൻ. അത് കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് നോക്കൂ, പാത്രങ്ങളെല്ലാം കഴുകാൻ അടുക്കളയ്ക്കകത്ത് തന്നെ. അന്ന് തന്നെ എല്ലാം വീടിനകത്താണ് അല്ലേ? എത്ര വർഷങ്ങൾക്ക് മുന്നേ ഉള്ള വീടാണെന്ന് ആലോചിക്കണം. വീടിനകത്ത് നിന്ന് തന്നെ വെള്ളം കോരിയെടുക്കാം, അതിനുള്ള കപ്പിയും സൗകര്യങ്ങളും എല്ലാമുണ്ട്. ഇതെല്ലാം കണ്ട് വളരെ എനർജറ്റിക്കായി സന്തോഷവതിയായി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നോക്കിയാലും കാണാം കേട്ടോ, ഇന്നും മനുഷ്യസ്പർശം അധികമേൽക്കാതെ സംരക്ഷിച്ചു പോരുന്ന ഒരു കാവ് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും അടുത്ത മുറിയിലേക്ക് പ്രവേശിച്ചു. അവിടെ ആദ്യം കണ്ട മുറിയുടെ വാതിൽമേൽ ജനിച്ച അകം എന്നെഴുതിയിരിക്കുന്നു. നമ്മുടെ മഹാനുഭാവനായ ശ്രീ കുഞ്ചൻ നമ്പ്യാർ ജനിച്ച അകം. വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ ആ സമയത്ത് എനിക്ക് തോന്നിയത്. ഒരുപാട് കാലം കാണാൻ കാത്തിരുന്നത് കൊണ്ടായിരിക്കാം ഇത്രയധികം സന്തോഷം. എന്തായാലും ഞങ്ങളാ മുറിയിലേക്ക്, മഹാനുഭാവൻ ജനിച്ച മുറിയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അവിടെ നോക്കിയപ്പോൾ കാണാം, ദേ ചുമരിൽ എന്തോ ഒന്നിങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. 1977 മഹാകവി ശ്രീ പി കുഞ്ഞിരാമൻ നായർ കലക്കത്ത് ഭവനം സന്ദർശിച്ചപ്പോൾ എഴുതി വച്ച വരികളാണ്. തുലാവർഷക്കാറിനുള്ളിൽ മിന്നും പൊന്നൂലുപോലവേ ഇറങ്ങി വന്ന സൗന്ദര്യദേവതേ കവിതേ തൊഴാം എന്ന്. അത് ഇന്നും ഇവിടെ കേടുപാടുകളൊന്നും കൂടാതെ തന്നെ നല്ല ഭംഗിയായി ഫ്രെയിം ചെയ്തു വച്ചിരിക്കുന്നു. ആ കാണുന്ന കുഴി എന്താന്ന് ചോദിക്കുകയായിരുന്നേ. അപ്പോൾ അത് യൂറിനേറ്റിംഗ് പ്ലേസാണത്. രാത്രി പുറത്ത് പോയി യൂറിനേറ്റ് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട് കണക്കാക്കി അന്നത്തെ കാലത്ത്, അതായത് ഇന്നത്തെ ബാത്ത് അറ്റാച്ച്ഡ് പോലെ. അത് കഴിഞ്ഞ് ഞങ്ങൾ കടന്നു ചെല്ലുന്നത് കെടാവിളക്ക് എന്നെഴുതി വച്ചിരിക്കുന്ന അറയിലേക്കാണ്. അതായത് ഒരു പക്ഷേ അന്നത്തെ പരദേവതാ സങ്കല്പമോ ഒക്കെ ആയിരിക്കാം. ഇന്നും ആ അറ അതുപോലെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. കെടാവിളക്കും അവിടെ ഭംഗിയായി തന്നെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ട് ആസ്വദിച്ച് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി. പിന്നെ മോന് അവിടുത്തെ അറയെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഞങ്ങളിങ്ങനെ നടന്നു. അറയാണ് കേട്ടോ ഇത്. അന്നത്തെ കാലത്ത് നെല്ലൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ്. ഇന്നതിൽ നെല്ലൊന്നുമില്ല, എല്ലാം തടി കൊണ്ടുള്ള പണികളാണത്.
അങ്ങനെ ഞങ്ങൾ കലക്കത്ത് ഭവനത്തിലെ ഓരോ മുറികളും ഇങ്ങനെ കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ വായുസഞ്ചാരത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതും സ്ത്രീകളുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതും പിന്നെ സ്റ്റോറേജിന് വേണ്ടി ചെയ്തിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചും കണ്ടും ഒക്കെ ഞങ്ങളിങ്ങനെ കലക്കത്ത് ഭവനം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഒരിക്കലും മറക്കാനാവാത്ത അല്ലെങ്കിൽ ഓർക്കുന്തോറും സന്തോഷം കൂടിക്കൂടി വരുന്ന ഒരു ദിവസമായിരുന്നു അന്ന്. തടി ഗോവണി കയറി മുകളിലത്തെ നിലയിലെത്തിയപ്പോൾ അവിടെ ഓട്ടൻ തുള്ളൽ, അതുപോലെ തന്നെ പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നിങ്ങനെ മൂന്ന് തുള്ളലുകളുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാക്കി തരുവാൻ എന്നോണം ആ രൂപങ്ങളെല്ലാം ഇങ്ങനെ ചില്ലുകൂടിലാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ ജാലകത്തിലൂടെ നോക്കുമ്പോൾ കാണുന്നതാണ് അന്നത്തെ പത്തായപ്പുര. പത്തായപ്പുരയും റിനോവേഷനൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. അതാണ് ഇന്നത്തെ ആർട്ട് ഗാലറിയായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. പത്തായപ്പുരയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് കുഞ്ചൻ നമ്പ്യാരുടെ പലവിധ തുള്ളലുകളുടെ ദൃശ്യാവിഷ്കാരം പല ചിത്രകാരന്മാർ വരച്ചിട്ടുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ കുറച്ചുകൂടെ മോഡേണാണ്. പുനരുദ്ധാരണം ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ മോഡേൺ ആക്കിയിട്ടുണ്ട്. മണ്ണല്ല ചുമരൊക്കെ ഇപ്പം ചുണ്ണാമ്പ് കല്ലുകളൊക്കെയാണ്. എനിക്ക് തോന്നുന്നു അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കുന്നതും ഇവിടെ ആയിരിക്കണമെന്ന് തോന്നുന്നു. അതോ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല. അതും കസേരകളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ആർട്ട് ഗാലറിയിൽ. പിന്നെ ഈ ആർട്ട് ഗാലറിയുടെ മുകളിലാണ് ഇപ്പോൾ മൃദംഗത്തിൻ്റെ ക്ലാസ് നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് പടിപ്പുരയാണ് ഈ കാണുന്നത്. ഈ പടിപ്പുരയിൽ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ പടിപ്പുരയിൽ രണ്ട് മുറികളുണ്ട് കേട്ടോ. പുറത്തു നിന്ന് ആരെങ്കിലും വന്നാൽ താമസിക്കാനായിട്ട് കൂടിയാണ് ഇവിടെ രണ്ട് മുറികൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അന്ന് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദിനാഘോഷമായതുകൊണ്ട് തന്നെ മധുര വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓരോ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചു. വീണ്ടും വീടിന് ചുറ്റും നടന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ സ്മാരകം ശ്രദ്ധയിൽപ്പെട്ടത്. മഹാകവി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ, അദ്ദേഹത്തിൻ്റെ ജനനവും മരണവും രേഖപ്പെടുത്തിയിരിക്കുന്നു. തുടർന്ന് സെമിനാർ ഹാളിലേക്ക് എത്തിയപ്പോഴാണ് വളരെ കൗതുകകരമായ ഒരു കാഴ്ച കണ്ടത്. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന എഴുത്താണി ഈ സരസ്വതി പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കുഞ്ചൻ ദിനാഘോഷത്തിന് മാത്രമാണത്രേ ഇത് പ്രദർശിപ്പിക്കുക. ഏതായാലും അത് കാണാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. അന്നത്തെ വിശിഷ്ടാതിഥിയായി അവിടെ എത്തിയിരുന്നത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറും പിന്നീട് ഒരുപാട് കവികളും. അവരെല്ലാം കവിതകൾ ആലപിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അതെല്ലാം കണ്ട് കുറച്ച് ഫോട്ടോസും എടുത്ത് ഞങ്ങൾ അവിടെ നിന്നും സന്തോഷത്തോടെ പടിയിറങ്ങി. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയോരത്ത് ലക്കിടിയിൽ കാണുന്ന കാഴ്ചയാണ് ഇത്. കുഞ്ചൻ നമ്പ്യാരെ ഏറെ പ്രശസ്തനാക്കിയ മിഴാവും മിഴാവിൻ്റെ പീഠവും. മലയാളത്തെ സ്നേഹിക്കുന്നവർ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ കലക്കത്ത് ഭവനം.